ഒരു അതിഥി കൂടിയുണ്ട്, VS Ranjith. അർദ്ധനാരീശ്വരനെ കണ്ടിട്ടുണ്ടോ?
അർദ്ധനാരീശ്വര സങ്കല്പം കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട് അല്ലേ? അർജുൻ കല്യാൺ അർദ്ധനാരീശ്വരൻ കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്. കേട്ടിട്ടുണ്ട്.
അപ്പം പ്രിയപ്പെട്ട പ്രേക്ഷകരും കേട്ടിട്ടുണ്ടാവും അർദ്ധനാരീശ്വര സങ്കല്പം എന്ന് പറയുന്നത്. ഒരുപക്ഷെ പൂർണ്ണത എന്നൊക്കെ നമ്മൾ പറയുന്നത് പലപ്പോഴും ഈ അർത്ഥത്തിലാണ് നമ്മൾ പറയുക. പാതിയാണെങ്കിൽ കൃത്യമായ പാതി എന്ന അർത്ഥത്തിൽ നമ്മൾ പറയാറുണ്ട് അല്ലേ? അപ്പോൾ ആ അർദ്ധനാരീശ്വരൻ ഒരു വ്യക്തിയിൽ ലയിക്കുമ്പോഴാണ്
അതെ, മറുപാതി എന്ന് പറയുന്നത് അതാണ്.
കറക്റ്റ്. അപ്പോൾ നല്ല പാതിയാവുക, മറുപാതിയാവുക എന്നത് കൂടിയാണ് ഒരു സന്ദേശം. അപ്പോൾ നമ്മളൊരു അർദ്ധനാരീശ്വരനെ പ്രേക്ഷകർക്ക് കാണിച്ചു തരാം.
വികാസ് ഗുരുവായൂർ.
വികാസ് ഗുരുവായൂർ നമുക്കൊപ്പം ചേരുന്നുണ്ട്.
വികാസ്
Hi Vikas, very good morning. വികാസിനെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇതിനു മുമ്പും കണ്ടിട്ടുണ്ട്.
ഇത്തവണ അതെ, വികാസ് ഗുരുവായൂര് പ്രേക്ഷകർക്കറിയാം, വിഷുവിന് അമ്പലപ്പുഴ പാർത്ഥസാരഥിയായി രാവിലെ അമ്പലപ്പുഴ ക്ഷേത്രത്തിലായിരുന്നു അല്ലേ?
അതെ അതെ.
അതിനുശേഷം വന്നത് റിപ്പോർട്ടറിന്റെ ഫ്ലോറിലേക്കാണ്. കൃഷ്ണനായി മുഴുവൻ സമയം നമുക്കിപ്പോ ഉണ്ടായിരുന്നു.
നോക്കൂ, ഒരു പാതിയും പാതിയും അല്ലേ? ഇത് വളരെ കൃത്യമായിട്ട് കൃത്യം പാതിയായിട്ട് ഇതെങ്ങനെ വരച്ചൊപ്പിച്ചു വികാസ്?
ഇത് മേക്കപ്പ് മാനാണ്
ആ
സുധിച്ചേട്ടൻ.
തീർച്ചയായിട്ടും ഗംഭീരമായിട്ടുണ്ട് അല്ലേ?
ആ,
നോക്കൂ, ആ തലയിലെ ആ അലങ്കാരങ്ങളടക്കം വളരെ കൃത്യമായി പാതിയാണ് എടുത്തിരിക്കുന്നത്. കഴുത്തിലെ മാല നോക്കൂ, പാതിമാല രുദ്രാക്ഷം, പാതിമാലയോ നോക്കൂ അല്ലേ,
അർദ്ധനാരീശ്വരൻ
അതെ, ഈ അർദ്ധനാരീശ്വര സങ്കല്പത്തെ കുറിച്ചൊക്കെ മനസ്സിലാക്കിയതിന് ശേഷമാണോ?
തിളങ്ങുന്ന രത്നം ഇവിടെയുമുണ്ട്. അതേപോലെ എല്ലാം പാതി.
മനസ്സിലാക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ഒന്ന് പറയൂ.
അർദ്ധനാരീശ്വരൻ എൻ്റെ ഒരു ഇതിലേക്ക് നമുക്കിത് ചെയ്യണമെന്ന് തോന്നിയത് തന്നെ നമുക്ക് എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ചെയ്യണം എന്നുള്ളൊരു ഇതിലേക്ക് വന്നപ്പോഴാണ് നമ്മൾ ആ ഒരു ഇതിലേക്ക് ചെയ്യാന്നുള്ളൊരു ഉദ്ദേശം വന്നത്. പിന്നെ എന്തായാലും റിപ്പോർട്ടറിൻ്റെ ഒരു സപ്പോർട്ട് ഉണ്ടെന്നുള്ളൊരു ഇതിലേക്ക് നമ്മളൊന്നും കൂടിയും നല്ല രീതിയിൽ തന്നെ ചെയ്യണം എന്നുള്ള ഇതിലേക്ക് വന്നു.
ഓക്കെ, വികാസ് എന്താ ജോലി ചെയ്യുന്നത്? മേക്കപ്പ്
ഞാൻ ബ്യൂട്ടി തെറാപ്പിസ്റ്റാണ്.
ബ്യൂട്ടി തെറാപ്പിസ്റ്റ് ആണ്.
ഗുരുവായൂരാണ്.
ഓക്കെ, അപ്പോൾ ഇത് പ്രേക്ഷകർ കണ്ടല്ലോ, ഒരു മനുഷ്യനിൽ തന്നെ പല ഭാവങ്ങളുണ്ടെന്നും പല രൂപങ്ങളുണ്ടെന്നും ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ഇത്ര മനോഹരമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. നോക്കിയാൽ മുഖം മുതൽ കഴുത്ത് വരെയുള്ള ഭാഗം ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് കാണാം അല്ലേ ആ ഭാവവ്യത്യാസം എന്താണ് എന്നുള്ളത്.
നമ്മുടെ തുല്യത എന്ന് പറയുന്നതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് അർദ്ധനാരീശ്വര സങ്കല്പം.
100%. മാത്രമല്ല, ഈ ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിന് മാത്രം ആധിപത്യം കിട്ടുന്നത് എന്ന അർത്ഥത്തിലല്ലല്ലോ നമ്മുടെ ഈ ലോകത്തെ സൃഷ്ടിച്ചിരിക്കുന്നത്. ആനയും അണ്ണാനും മയിലും കുയിലും തൻ്റേതായ എല്ലാ ഉത്തരവാദിത്വവും നിർവഹിക്കുന്നൊരു ലോകമാണ്. തുല്യത എന്ന് പറയുന്നത് ശാരീരികമായ തുല്യതയാകണമെന്നില്ല, അവസരങ്ങളുടെ സമത്വമാണ്. അതാണ് ഇവിടെയും നമ്മൾ പ്രതിനിധാനം ചെയ്യുന്നത്. ഒരുപാട് കഥകൾ, ഈ കഥകൾക്കൊക്കെ പിന്നിൽ ഓരോ ആശയങ്ങളുണ്ടെന്നേ. അപ്പോൾ നമുക്കൊരു ചെറിയ ഇടവേള എടുത്തു വരാം.
അതെ അതെ.
അപ്പോൾ വികാസ് ഗുരുവായൂരിൻ്റെ ഈ താണ്ഡവം നമുക്ക് കാണുന്നതായിരുന്നു. അമ്മ നമസ്കാരം. അമ്മ എവിടുന്നാ വരുന്നത്?
ഞാൻ ചെതലി എന്നാണ്, കുഴൽമന്നം ചെതലി, കുഴൽമന്നം.
കുഴൽമന്ദം. എല്ലാ പൂരത്തിനും വരാറുണ്ടോ?
ആ, മോൾ ഇവിടെ ഉണ്ട്, അത് കാരണം വരാറുണ്ട്.
ഓക്കെ, ഗംഭീരമായി.
നന്നായിട്ടുണ്ട്, ഗംഭീരമായി.
ആ പൂരത്തിന് വന്ന് പോകുന്നവർ ഗംഭീരമായി.
അപ്പോ ഘടകപൂരങ്ങൾ ഒന്നൊന്നായി വരുന്നുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത ഘടകപൂരത്തിലേക്ക് എത്തുന്നതിന് മുൻപ് ആ നാലക്ഷരം വേണം.
ആ ഇടവേളയെ കുറിച്ചാണ് സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അത് ബോറടിക്കുമെന്നറിയാം, എങ്കിലും ചെറിയ രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അതിനൊരു സഹായം ആവശ്യമുണ്ടല്ലോ. അപ്പോൾ വളരെ പെട്ടെന്ന് തിരിച്ചു വരാം. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കലകലക്കൻ പൂരമാണ്.